അയ്യോ, ഏ നമ്മളിന്ന് നല്ല അടിപൊളി ഒരു കാഴ്ചയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിങ്ങൾ തന്നെ കണ്ടു നോക്കിയിട്ട് പറ എങ്ങനെയുണ്ട് ഈ മീൻപിടുത്തം എന്ന്. നമ്മൾ പൊടിമീനെ കുറച്ച് വീശി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. പൊടിമീൻ കുറച്ചല്ല, കുറേ ഏറെയുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയുള്ള കുറച്ച് പൊടിമീൻ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ചെറിയ കാഴ്ചയും നല്ല മീൻ ചാടി കയറുന്ന കാഴ്ചയും കൂടെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇതുപോലൊരു വീഡിയോ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് കണ്ടു നോക്കിയോ? അതാ കണ്ടോ, മീനുകൾ തുള്ളി കളിക്കുന്ന വീഡിയോ കണ്ടോ? കണ്ടാ കണ്ടാ? ഇത് നമ്മൾ വളർത്തുന്ന മീനുകളൊന്നുമല്ല, ഇതാ വലിയൊരു പുഴയാണ് കണ്ടാ. എന്നാ കളിയാന്ന് നോക്കി കണ്ടാ. ഇതുപോലെ ഇങ്ങനെ ചാടി കളിക്കുന്ന മീനുകളാണ് കേട്ടാ. കണ്ടോ, നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ നമുക്ക് വേണ്ടി ഇങ്ങനെ വന്ന് നിന്ന് തുള്ളി കളിച്ചു തരികയാണ് കണ്ടോ മീനുകളുടെ ഡാൻസ് കളി. നമുക്ക് ഒരെണ്ണത്തിനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. ഇതണ്ട് എന്റെ കൈ വന്ന് കയറുന്ന നോക്കിക്കോളൂ. കണ്ടോ കണ്ടോ കണ്ടാ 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 കിട്ടിയണ്ടാ. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ കൈ വന്ന് മീൻ ചാടി കയറുന്ന കാഴ്ച. ഓ ഇതാണ്ട് കണ്ടാ, ഇത്രേ ഉള്ളൂ കണ്ടാ. നമ്മൾ ഇവന്മാരെ ഒന്നും പിടിക്കുന്നില്ല ചേട്ടോ. എന്താ ഈ പരിപാടി കവറിനകത്ത്? ഏ ആ പറ ഏതാ ഈ ചാടുന്ന മീൻ പിടിക്കുവാണോ?
അവനത് മീനാ. ആ
ആഹാ, വേണ്ട വേണ്ട, മീൻ ചാടി കയറുന്നുണ്ടോ? കണ്ടോ വേണ്ട വേണ്ട, പറക്കി പറക്കി കവർ നിറയ്ക്ക് കണ്ടോ. ഇതുപോലെ കാഴ്ച നിങ്ങൾ കണ്ടുണ്ടോ? വേണ്ടേ, ചാടിക്കയറുന്ന മീനെ പറക്കി നിറയ്ക്കുന്ന കാഴ്ച അടിപൊളി. വേണ്ടേ, ഓരോന്ന് വരും ചാടിക്കയറും പിടിച്ചോണ്ട് പോകും. ചേട്ടാ ഈ പൊടിമീൻ വറുത്താ കിണ്ണം കാച്ചി ടേസ്റ്റ് അല്ലയോ?
പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ഏ സൂപ്പർ ടേസ്റ്റുള്ള മീന്. കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല. നോക്കിക്കോ കണ്ടാ, ലാ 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 ലാ. വേണ്ട, മീനുകൾ ഇതുവഴിയൊക്കെ കയറി പോകുന്നുണ്ടോ? അയ്യോ, നിങ്ങൾക്ക് ഒരു ലോഡ് പൊടിമീൻ പിടിച്ചോണ്ട് പോയാ എന്തായാലും ഇവിടെ വന്ന് കഴിഞ്ഞാൽ കണ്ടാ കണ്ടാ. അയ്യോടാ, വേണ്ട വാ, ഗാഡി കയറ കയറ കയ്യെ കയറ കയറാ അങ്ങോട്ട്. ആ കണ്ടോ കണ്ടോ, കിട്ടിപ്പോയി കണ്ടോ. ഇതുപോലെ മീൻ കിട്ടുന്ന കാഴ്ച. ലാ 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 ലാ. അയ്യോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കണ്ടോ. നിങ്ങൾ തന്നെ ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ. രണ്ട് മീനുകൾക്കൊപ്പം ഞാനും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മൾ കൂടുതലും ഫിഷിംഗ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. രണ്ട് മീനുകൾക്കൊപ്പം കണ്ടോ. കരട്ടെ കയ്യെ കരട്ടെ കണ്ടോ. വീശേട്ടാ വീശേട്ടാ.
ഇങ്ങോട്ടാ. അയ്യോ കണ്ടാ, അത് മീൻ കണ്ടോ? കണ്ടോ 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 മീൻ കിട്ടുന്ന കണ്ടാ. അടിപൊളി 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 അടിപൊളി.
അതാണ് പറയുന്നത്. എനിക്ക് അത് കവർ പിടിക്കണം കാണുന്നില്ല. എടാ എനിക്ക് നിക്ക് ചാട്ടം
കണ്ടോ അതൊക്കെ മീൻ കിട്ടിയ കണ്ടോ? നിറച്ച് വയമ്പാണ് കേട്ടോ, നമ്മുടെ പൊടി വയമ്പാണ്.
ചാട്ടം നീ കിടക്കുന്ന താഴോട്ട് നേരെ.
മീൻപിടുത്തം ഒരുപാട് ഇഷ്ടമുള്ള സുഹൃത്തുക്കളായിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് കാണുന്നതും അല്ലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുള്ളതൊക്കെ എനിക്ക് നല്ലതായിട്ട് അറിയാം. ഇതാ നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ലാത്തത്, ആര് വന്ന് കണ്ടു കഴിഞ്ഞാലും ഒരു ചെറിയ കവറും കൊണ്ട് വന്ന് പോലും മീൻ പിടിച്ചുകൊണ്ട് പോകുന്ന അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം ഞാൻ കൂടുതലൊന്നും വിവരിക്കുന്നില്ല, നിങ്ങൾക്ക് കാഴ്ചകളിൽ കൂടെ തന്നെ കൂടുതൽ മനസ്സിലാവും. ഇതാ ഇത് കണ്ടോ, ബക്കറ്റ് കൊണ്ട് പോലും ആളുകൾ വന്ന് മീൻ പിടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ മീൻ ചാടി കയറുകയാണ് കേട്ടോ. ഒന്നും രക്ഷയില്ലാത്തൊരു ചാടിക്കയറ്റമാണ് കേട്ടോ. ഇങ്ങനെ ചാടി കയറുന്നുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിൽ ഒരു ബക്കറ്റ് കൊണ്ട് വന്ന് മീൻ പിടിക്കാതിരിക്കുമോ? എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും ഇതാ ഇതുപോലെയുള്ള പൊടിമീൻ വറുത്തങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഉമ്മാരുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ്. ഇതാ നമ്മളിപ്പം വന്നപ്പം കണ്ട കാഴ്ചയാണ്, ഒരു ചേട്ടന് ആ ചേട്ടൻ്റെ വീട്ടാവശ്യത്തിനുള്ള മീനെ ചേട്ടൻ ഇങ്ങനെ ചെറിയൊരു ബക്കറ്റും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ പെയ്യെ പിടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച. അപ്പം നമ്മൾ ബക്കറ്റിൽ കുറേ മീനുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞു കണ്ട. അയ്യടാ, ചേട്ടനൊരു പത്ത് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ ചേട്ടനുള്ള വറക്കാനുള്ള അല്ലെങ്കിൽ കറി വെക്കാനുള്ള മീനുകൾ കിട്ടുന്ന പോലത്തെ അടിപൊളി കാഴ്ച. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ലൈക്ക് ബട്ടണും ആ ഷെയർ ബട്ടണും കൂടെ ഒന്ന് അമർത്തി വിട്ടേക്കുക. കണ്ടോ, അടുത്ത അവിടെ ഒരു വീശാൻ പോവാണ്. വൗ, കണ്ട അവിടെ ഒരു വല വീശി, വീശുന്ന വലക്കകത്ത് എത്രത്തോളം മീനുണ്ടെന്ന് നിങ്ങൾ കണ്ടോളൂ. ആ വീശുന്ന വലയിൽ നിറച്ച് പൊടി മീനുകളായിരിക്കും. ഇവിടെ കല്ലുള്ള സ്ഥലമാണ്. അപ്പം കല്ലുള്ളിടത്ത് വല ഉടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉടക്കിയാൽ ചിലപ്പോൾ ഒഴുക്കത്തെ ഇറങ്ങിയെടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ പോലും മീനുകളായിരിക്കും. ആ കാഴ്ച കാണാം. അയ്യോടാ, ദേ അങ്ങനെ മീ വീശി വീശി വെള്ളത്തിൽ വീണ് പോയ നമ്മുടെ വെള്ളത്തിലാശാനാണ് കേട്ടോ. വേണ്ട കണ്ടോ, ഒരു കമ്പുണ്ടായിരുന്നില്ലേ വീശിയപ്പം? ആണ്ടാ കമ്പ് കാരണം, പക്ഷെ അതിൽ മീനുണ്ട് കേട്ടോ. കണ്ട് നല്ല നിറയെ മീനുകളുമായിട്ട് വല ഇറങ്ങി കുരുങ്ങി പോയപ്പോൾ മുന്നോട്ട് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു വലിയ കമ്പ് നമ്മുടെ വീശ വലക്കകത്ത് കയറി, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ഇറക്കാൻ ഇറങ്ങാൻ വേണ്ടി എടുക്കേണ്ടി വന്നത്. ഉടക്ക് മാറിയോ? കണ്ടോ ആ വലക്കകത്ത് മീൻ കണ്ടോ? കയറി വാ ഇങ്ങോട്ട്. കണ്ടോ, ഇതുപോലെയുള്ള ഒഴുക്കത്ത് മീൻ പിടിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരിക്കും. അവരെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്ക്. കണ്ടോ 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 കണ്ടോ, കണ്ടോ പൊടി മീനുകളെ കണ്ടോ, ഇഷ്ടം പോലെ പൊടി മീനുകൾ കണ്ടോ. മൊത്തം വയമ്പാണ്. ഇത് ഒരുപാട് വലുതാകുന്ന മീനുകളല്ല. അല്ലെ, കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇത് ഒരുപാട് വലുതാകുന്ന മീനാണ്, അല്ലെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെല്ലാം പിടിച്ച് ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാം വയമ്പ്, അതായത് അത്യാവശ്യം നല്ല വലുപ്പം ചെന്ന വയമ്പ് മീനുകളാണ് ഈ കൂടുതലും കാണുന്നത്. അപ്പം പൊടി മീനുകൾ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ഇത് അങ്ങനെ നമുക്ക് കിട്ടിയ മീനുകളെ നമ്മൾ പയ്യെ പയ്യെ നല്ല നിറച്ച് വല ഡയറക്റ്റ് ചാക്കിലോട്ടാണ് നമ്മൾ കുടയുന്നത് കേട്ടോ. കേട്ടെ, കുടഞ്ഞ് കുടഞ്ഞ് മീനെ അങ്ങോട്ട് ഇറക്കി ഇറക്കി അങ്ങോട്ട് ഇടുവാണ്. വേണ്ട, മീനെ കാണിച്ചു തരാം, മീനെ കാണിച്ചു തരാം. കണ്ടോളൂ കണ്ടോളൂ, കണ്ടാ നല്ല അടിപൊളി പൊടി മീനുകൾ കണ്ടാ. ഇത് അങ്ങനെ നമുക്ക് കിട്ടിയ മീനുകൾ കുറച്ച് നമ്മൾ ചാക്കി കുടഞ്ഞിട്ട് അതിൻ്റെ കുറച്ചൊക്കെ വെളിയിലൊക്കെ വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെ വീഴുന്ന മീനുകളെയും കൂടെ നമ്മൾ അതിനകത്തോട്ടാക്കിയിട്ട് നമ്മൾ അടുത്ത വല കണ്ടോ പയ്യെ കുടഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് വിനോദിയണ്ണാണ്. കണ്ടാ കണ്ടല്ലോ, ഈ മീൻപിടുത്തം ഇഷ്ടമുള്ളവർക്കും പാടങ്ങൾ നമ്മുടെ പുഴകൾ അങ്ങനെയുള്ള ഇഷ്ടമുള്ളവർക്കും ചെറിയ ഒഴുക്കിൻ്റെ സൗണ്ട് കൂടുതലുള്ളതാണ് കേട്ടോ, നമ്മുടെ ശബ്ദത്തിന് ചെറിയ ഡിസ്റ്റർബൻസ് വരുന്നത്. ഇവിടെ നമ്മൾ മീൻ ചാടിക്കയറുന്ന കാഴ്ച കാണാം. ഈ പൊടിമീനുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാൽസ്യം കണ്ടന്റുള്ള മീനുകളാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ ഭക്ഷണ ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ കാൽസ്യം കണ്ടന്റ് ഉള്ളവർക്കൊക്കെ, കാൽസ്യം കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ മീനുകളാണ് ഈ പൊടിമീനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പയ്യെ മീൻപിടുത്തമൊക്കെ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ മീൻ ഇത് കണ്ടോ, നമ്മൾ പോകുന്ന വഴിക്കെല്ലാം മീൻ തന്നെ കരയ്ക്ക് ചാടി കയറി ചത്ത് കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് മീൻ പയ്യൻ തന്നെ പിടിച്ചിറങ്ങി പിടച്ച് പിടച്ച് ഇറങ്ങിപ്പോയി കണ്ടോ. ഇതൊരു വയമ്പ് കേട്ടോ, വയമ്പ് കേട്ടോ, വയമ്പ് മീനാണേ. തന്നെ കരയ്ക്ക് ചാടി കയറി ഇതാണ്ടോ. അതുപോലെ അവിടെ എല്ലാം മീൻ ചാടി കയറുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലെല്ലാം പൊടിമീനുകൾ ചാടി കയറും കണ്ടോ. അയ്യോ, ഇതിന് ഈ നിങ്ങൾക്ക് കാണാൻ തോന്നി ഈ കാണുന്ന എല്ലാം പൊടിമീനുകളാണ്. ഈ ഓടി നടക്കുന്ന എല്ലാം പൊടിമീനാണ് കേട്ടോ. അയ്യോ, ഇത് കണ്ടോ, ഇതുണ്ട് ഇത് കണ്ടോ, ഇതുപോലെ പൊടിമീൻ കാഴ്ചകളുണ്ട് കേട്ടോ. കിട്ടിയില്ല കണ്ടോ കണ്ടോ, മീനുകളെന്ന് പറഞ്ഞാൽ നിറച്ച് പൊടിമീൻ, നിറയെ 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 പൊടിമീനുകൾ പോകുന്നൊരു കാഴ്ചയാണ്. കിട്ടിയില്ല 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 കിട്ടിയില്ല. അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് പിടി തരത്തില്ല. നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവന്മാരെ ഒരെണ്ണത്തിന് കിട്ടുമെന്ന് നോക്കാം. കാണ്ടോ, ഒരെണ്ണത്തിന് കിട്ടിയാണ്ടോ. അങ്ങനെ നമുക്ക് അവസാനം ഇതാ ഒരു വയമ്പിനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. വയമ്പല്ല കേട്ടോ, വയമ്പല്ല, ചെറിയ പരലിനെ പിടിച്ചിട്ടുണ്ട് കാര്യം കൊണ്ട് കേട്ടോ. നല്ല ഒഴുക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ, കാണാനും നല്ല മനോഹരമാണ്. പക്ഷേ ഒരു ഒഴുക്കെന്ന് പറഞ്ഞാൽ കുറേ ഭീകരത ഉളവാക്കുന്ന ഒരു രീതിയിലുള്ള ഒഴുക്കാണ്. ഇതാ ഇവിടെ മീൻ ചാടിക്കയറുന്നുണ്ട്, അങ്ങോട്ട് കാണിച്ചേട്ടാ കണ്ടാ, ഇവിടെ നല്ലതായിട്ട് മീൻ ചാടിക്കയറുന്നുണ്ട്. കൊച്ചു പരലുകളും കൂടുതലും വയമ്പുകളും ഒക്കെ ചാടി കയറുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കാഴ്ചയിലുള്ളത്. വലിയ മീനുകളും ചാടി കയറുന്ന കാഴ്ച ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് കൂടുതൽ നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ പൊടിമീൻ്റെ കാഴ്ചയാണ്.
നമ്മളെ
നോക്കി നിൽക്കുമ്പോൾ തന്നെ ഈ കല്ലേലോട്ട് നിങ്ങൾ നോക്കിക്കൂ, ഞാൻ ലൈവായിട്ട് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. നോക്കി നിൽക്കുമ്പോൾ തന്നെ കല്ലേലോട്ട് മീനുകൾ ചാടി കയറിയിട്ട് പിടച്ച് താഴെ പോകുന്ന കാഴ്ച കാണാം കേട്ടോ.
കണ്ടാ ഇതുപോലെ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കണ്ടോ ഈയാളാ എന്നാ രസമുള്ള കാഴ്ച നോക്കി. അവ അവ ഇത് കണ്ടോ, നമ്മൾ ലൈവാണ് കേട്ടോ. ഇതിൽ ഒരു എഡിറ്റിങ്ങും ഇല്ലാത്ത വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ ക്ലിയറായിട്ട് മീനുകൾ വന്നിതാ ഈ കല്ലേൽ നമ്മൾ പറഞ്ഞപ്പം അനുസരണയുള്ള മീനുകളെ പോലെ ചാടി കയറിയിട്ട് തിരികെ പോകുന്ന കാഴ്ചയാണ്. കണ്ടോ, മീനുകൾ പിന്നെയും വന്ന് ചാടി കയറുന്നുണ്ടോ? കണ്ടോ, അതാണ്ട് അതാണ്ട് പിടയ്ക്കുന്നു കണ്ടോ. അയ്യടാ, അതാണ്ട് അവിടെ എല്ലാം ചേട്ടന്മാരൊക്കെ ഇതുപോലെ പൊടിമീനെ പിടിക്കുന്നുണ്ട്. കണ്ടോ, വലിയ പുഴയുടെ കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ചിട്ട് നല്ലതാണെന്നുള്ള അഭിപ്രായം പറയുകയും അല്ലെങ്കിൽ അവർ നമ്മളെ വെളിയിൽ വെച്ചൊന്ന് കാണും, ഓടിയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഒഴുക്കത്ത് വന്ന് കിടക്കുന്ന മരങ്ങളും വേസ്റ്റുകളും ഒക്കെയാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. വെള്ളം നല്ല പൊക്കമായിരുന്നു, ഇപ്പം കുറച്ച് താന്നിട്ടുണ്ട്. അപ്പം നല്ല മീൻപിടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഒരു സപ്പോർട്ട് തരാൻ മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോ അടുത്തുന്ന വരെ എല്ലാവർക്കും ഗുഡ് ബൈ.